നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദിക്കുന്ന ഓരോരുത്തരെയും ഒതുക്കാനായി ഗുണ്ടകളെ ഇറക്കിയിരിക്കുന്നു. മറ്റാരുമല്ല, കോൺഗ്രസ് തന്നെയാണ്. ഒരു ഭാഗം, ഒരു ഗ്രൂപ്പ് ആളുകൾ, യുവ നേതാക്കൾ ഇത്തരത്തിൽ കൂലിപ്പടയെ സൈബർ ഇടങ്ങളിൽ ഇറക്കി വിട്ടിരിക്കുന്നത്. പെൺവേട്ടക്കാരൻ എന്നുള്ള വെളിപ്പെടുത്തൽ വന്നതിന് പിന്നാലെ Palakkad M L A Rahul Mamkootathil രാജിവെക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയും മുന്നിലില്ല എന്ന് ഏവരും ഒരേ സ്വരത്തിൽ പറയുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നു. കൊന്നാലും രാജിവെക്കില്ലെന്നും ഇനിയും മുന്നോട്ട് നീങ്ങുമെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് ഷാഫി പറമ്പിലും മുന്നിൽ നിൽക്കുകയാണ്. എന്നാൽ രാഹുൽ രാജിവെക്കണമെന്നും രാഹുലിന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടൊരു മാനനഷ്ട കേസ് പോലും കൊടുത്തില്ല, ഇതിനെ നിഷേധിച്ചില്ല എന്ന് ചോദിച്ചുകൊണ്ട് തൃക്കാക്കര വനിതാ എം എൽ എ കൂടിയായിട്ടുള്ള Uma Thomas രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. Uma Thomas Rahul രാജിവെക്കണമെന്ന നിലപാട് കടുപ്പിച്ചതിന് പിറകെ ഉമാ തോമസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ ഫാൻസ് അസോസിയേഷൻ ഗുണ്ടകളുടെ സൈബർ ആക്രമണമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു സ്ത്രീയെന്ന് പോലും പരിഗണിക്കാതെ, തങ്ങളുടെ നേതാവെന്ന് പോലും മനസ്സിലാക്കാതെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിരവധി ആളുകൾ ഇവിടെ കടന്നാക്രമണം നടത്തുന്നത്. ഫേസ്ബുക്കിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റ് സൈബർ ഇടങ്ങളിലുമാണ് ഉമാ തോമസിനെ തെറിവിളിച്ചും അധിക്ഷേപിച്ചും അപകീർത്തിപ്പെടുത്തിയും ഒരു വിധവയെന്ന് വിളിച്ചടക്കം അതിരൂക്ഷമായ കമന്റുകൾ പങ്കുവയ്ക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെൺവേട്ട വിഷയവുമായി ബന്ധമില്ലാത്ത ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ പോലും സൈബർ ഗുണ്ടകൾ ഇത്തരത്തിൽ അശ്ലീല ചുവയുള്ള കമന്റുകൾ വർഷിക്കുന്നുവെന്നാണ് നിലവിൽ മാധ്യമങ്ങളിലടക്കം പരാതിയായി ഉയരുന്നത്. ഉമാ തോമസിനെ വ്യക്തിപരമായി ആക്രമിക്കുന്നതും രാഹുലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതും ഒക്കെ തന്നെയാണ് ഈ കമന്റുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം സി പി എമ്മിനെ അധിക്ഷേപിക്കുന്നു, ബി ജെ പി അധിക്ഷേപിക്കുന്നു, മാങ്കൂട്ടത്തിൽ ചെയ്തതിനെ പ്രകീർത്തിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഉമാ തോമസിന് പിന്തുണ നൽകിക്കൊണ്ട് ഡിവൈഎഫ്ഐയും ഒരു ഭാഗത്ത് സംഗതി ആളിക്കത്തിക്കാനായി രംഗത്തെത്തിയിട്ടുണ്ട്. ഷാഫി പറമ്പിൽ എം പി ആണ് ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ കളിക്കുന്നതെന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ആരോപിക്കുന്നത്. എത്രയും വേഗം രാഹുൽ രാജിവെക്കണം. ഇക്കാര്യം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് Uma Thomas പറയുകയും ചെയ്തു. താൻ മാധ്യമങ്ങളിലൂടെയാണ് ഈ വിഷയം കണ്ടതുപോലും. പകച്ചുപോയി, ഞെട്ടിപ്പോയി. തനിക്ക് വേണ്ടപ്പെട്ട ഏറ്റവും അടുത്തറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ, ഇപ്പോഴത്തെ എം എൽ എ ഇങ്ങനെ ആകുമെന്നും അധപ്പതിക്കുമെന്നും ഒന്നും തന്നെ Uma Thomas സ്വപ്നത്തിൽ പോലും കരുതിയതായിരുന്നില്ല. ധാർമ്മിക ഉത്തരവാദിത്തമനുസരിച്ച് രാജിവെക്കുക എന്നതാണ് ഉചിതമെന്നും കൂടുതൽ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ നേരത്തെ തന്നെ രാജിവെക്കുമെന്ന് പ്രതീക്ഷിച്ചുവെന്നും അവർ പറഞ്ഞിരുന്നു. ഇത്രയും ആരോപണം ഉയർന്നിട്ടും ഇതുവരെയും രാഹുൽ മാനനഷ്ട കേസ് പോലും നൽകിയില്ല എന്നതിനർത്ഥം ഈ പറയുന്ന ആരോപണങ്ങൾ ശരിയാണ് എന്നതല്ലേ എന്നാണ് Uma Thomas ചോദിച്ചത്. അതല്ലാതെ താൻ എന്ത് പറയുമെന്നാണ് Uma തോമസിന്റെ വാദം. താനും ഒരു സ്ത്രീയാണ്, അമ്മയാണ്. ഇതോടെ തൃക്കാക്കര എം എൽ എക്കെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണം തുടങ്ങി. പി ടി തോമസ് മരിച്ചതുകൊണ്ട് മാത്രം എം എൽ എ ആയ ആളല്ലേ ഉമയെന്നും രാഹുൽ അടിത്തട്ടിൽ നിന്ന് വളർന്നു വന്നതാണ് എന്ന് തുടങ്ങുന്ന കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾക്ക് താഴെയും മറ്റുമൊക്കെ കാണാനിടയാകുന്നത്, പ്രത്യേകിച്ച് വാർത്താ മാധ്യമങ്ങളുടെ കമന്റുകളിലും.
ഉമാ തോമസിന് പുറമെ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, കെ കെ രമ തുടങ്ങിയവരും രാഹുൽ മാറി നിൽക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള നടപടിയെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. ഈ ഘട്ടത്തിലാണ് അതിരൂക്ഷമായ തെറിവിളി ഉമാ തോമസിന് നേർക്ക് ഉയരുന്നത്. ഈ സ്ത്രീയൊക്കെ എം എൽ എ ആയത് എന്തെങ്കിലും കഴിവുണ്ടായിട്ടാണോ എന്നും ഭർത്താവിൻ്റെ ഔദാര്യമെന്നും നിങ്ങളെന്ത് കോപ്പാണ് ഈ പറയുന്നതെന്നും രാഷ്ട്രീയത്തിൽ ഒരു തരത്തിലുള്ള ബോധവും വിവരവും നിങ്ങൾക്കില്ലെന്നും അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണമെന്നുള്ള ഭീഷണി അടക്കം ഇക്കൂട്ടത്തിൽ ഉയരുന്നുണ്ട്. കോലും നീട്ടിപ്പിടിച്ചവർക്ക് നേരെ വായ തുറക്കാൻ നിന്നാൽ നിങ്ങളെ ഒതുക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ ഇക്കൂട്ടത്തിൽ പറയുന്നുണ്ട്. മേലനങ്ങാതെ എം എൽ എ ആയതുകൊണ്ടുള്ള കുഴപ്പമാണെന്നും അതുകൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് നീളുന്ന തെറിയഭിഷേകങ്ങളും കമൻറ്റുകളും ഒക്കെ തന്നെയാണ് ഉമാ തോമസ് എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾക്ക് താഴെ ഒക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. രാഹുലിനെതിരെ പറഞ്ഞാൽ എം എൽ എ ആണെന്ന് പോലും നോക്കില്ല എന്നുള്ള ഭീഷണി അടക്കം മുഴക്കുന്നുണ്ട്. രാഹുലിൻ്റെ അതേ ഭാഷ്യം തന്നെയാണ് അണികളും പ്രവർത്തകരും സൈബർ ഗുണ്ടകളും ഉയർത്തുന്നത്. രാഹുലിന് സെക്കൻഡുകൾ മാത്രം മതി ഒരാളെ ഇല്ലാതാക്കാനെങ്കിൽ ഇവർ വാക്കുകളിലൂടെ കമൻറ്റുകളിലൂടെ ഇല്ലാതാക്കുമെന്നാണ് ഭീഷണി. ഒട്ടനവധി വ്യക്തി അധിക്ഷേപം ഈ കമൻറ്റുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഉമാ തോമസിനെതിരെ രാഹുൽ ഷാഫി ഫാൻസിന്റെ സൈബർ ആക്രമണമാണിതെന്നും ഒരു ഭാഗം ആളുകൾ, പ്രത്യേകിച്ചും സി പി എം ആരോപിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന പ്രതികരണങ്ങൾ ഈ കമന്റിൽ കാണാം. ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തരമായി തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ഒരൊറ്റ കാര്യമാണ് ഉമാ തോമസ് ചൂണ്ടിക്കാട്ടിയത്. ഇനിയിപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ രാഹുൽ മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കണമായിരുന്നു. അത് ചെയ്തിട്ടില്ല. പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെ ഈ ആരോപണങ്ങൾ ശരിവെക്കുകയാണ്. സത്യമാണെന്ന് വേണം ജനങ്ങളും തങ്ങളും കരുതേണ്ടത്. എം എൽ എ സ്ഥാനത്ത് അതുകൊണ്ട് തുടരാൻ രാഹുലിന് അർഹതയില്ല എന്നും രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നുമാണ് ഉമാ തോമസ് പറഞ്ഞത്. രാഹുൽ രാജിവെക്കണമെന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമുണ്ടാകില്ല. അത്തരത്തിലുള്ള ആളുകളുടെ കാര്യത്തിൽ അവരെ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള നിലപാട് അത് പാർട്ടിക്കുണ്ട്. രാജിവെക്കാത്ത പക്ഷം രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. ആ ഒരു നടപടിയാണ് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരാളെ പാർട്ടിക്ക് വേണ്ടെന്ന് ഉമാ തോമസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ വന്നതിന് പിറകെ ഉമാ തോമസ് വളരെ മാന്യമായി തന്നെയാണ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ജനാധിപത്യമുള്ള നാടല്ലേ, എല്ലാവർക്കും പ്രതികരിക്കാമല്ലോ എന്നാണ് ഉമാ തോമസ് ഈ സൈബർ ആക്രമണത്തോട് പ്രതികരിച്ചത്. എൻ്റെ പ്രസ്ഥാനം എനിക്കൊപ്പം നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ കൂടുതലായി ഒന്നും പറയാനില്ല. ഓരോരുത്തർക്കുമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഞാൻ കൈ കടത്തുന്നില്ല എന്നാണ് ഉമാ തോമസ് ഇക്കൂട്ടത്തിൽ പറയുന്നത്. അതിനിടയിൽ ഉമാ തോമസിനെതിരായിട്ടുള്ള സൈബർ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് രംഗത്ത് വരുന്നുണ്ട്. ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ഒരു സ്ത്രീയോടാണ് നിങ്ങൾ അന്നേ മരിക്കണമായിരുന്നു, ചത്തിട്ടില്ലേ എന്നൊക്കെ ആക്ഷേപിക്കുന്നത്. ഷാഫിയുടെ അനുയായികളാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് ഡിവൈഎഫ്ഐ ആരോപിക്കുന്നത്. അത്തരത്തിലുള്ള ആക്രമണം നേരിടുന്നവർക്കുള്ള പിന്തുണ ഡിവൈഎഫ്ഐ വാഗ്ദാനം ചെയ്യുന്നുവെന്നും സനോജ് പറയുന്നുണ്ട്.
Uma തോമസിനെതിരായിട്ടുള്ള ഈ സൈബർ ആക്രമണത്തിൽ മുതിർന്ന നേതാക്കൾ കടുത്ത അതൃപ്തിയിൽ തന്നെയാണുള്ളത്. കോൺഗ്രസ് അനുകൂലികളെങ്കിൽ ഉടൻ ഇത് നിർത്തുമെന്ന് നേതാക്കൾ തന്നെ പറഞ്ഞു. രാഹുൽ ഒരു നിമിഷം മുൻപ് രാജിവെച്ചാൽ അത്രയും നല്ലതാണെന്നാണ് കരുതുന്നത്. ഇത് ധാർമ്മിക ഉത്തരവാദിത്തമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കൂടുതൽ ശബ്ദ സന്ദേശങ്ങൾ ഇനിയും പുറത്തു വന്നാൽ കോൺഗ്രസിനത് വലിയ തിരിച്ചടിയായി മാറും. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം എന്നും സ്ത്രീപക്ഷത്താണ്. രാഹുൽ രാജിവെക്കുമെന്നുള്ളത് ഇതിനു മുൻപ് തന്നെ മനസ്സിലാക്കിയിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒന്നിനു പിറകെ മറ്റൊന്നായ ആരോപണങ്ങൾ വരുമ്പോഴും രാഹുൽ അതിനെയൊക്കെ തന്നെ ചെറുത്തുനിന്ന് പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. മറ്റ് പ്രസ്ഥാനങ്ങൾ എങ്ങനെയെന്നുള്ളത് കോൺഗ്രസ് പരിഗണിക്കേണ്ട ആവശ്യമില്ല. കോൺഗ്രസ് എന്നും സ്ത്രീകളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പി ടി തോമസിൻ്റെ നിലപാടടക്കം എടുത്തു കാട്ടുന്നത് ആ ഒരു വിഷയം തന്നെയാണ്. ആദ്യം തന്നെ കോൺഗ്രസ് വളരെ നല്ല നിലപാട് സ്വീകരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരു പരാതി പോലും കിട്ടാതെ ആരോപണ വിധേയനായിട്ടുള്ള രാഹുലിനെതിരെ ശക്തമായ നടപടി തന്നെയാണ് എടുത്തത്. ഇനി എം എൽ എ സ്ഥാനമെന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ഇങ്ങനെ ആരോപണങ്ങൾ ഉയരുമ്പോൾ രാഹുൽ തന്നെയാണ് അത് ചിന്തിക്കേണ്ടത്. ഈ ആരോപണം തെറ്റാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള നൂറ് ശതമാനം അവകാശം രാഹുലിനുണ്ട്. അല്ല, അത് ശരിയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റുപറയാനും മാപ്പ് പറയാനും തയ്യാറാകണമെന്നുള്ളതാണ് ഒരേ സ്വരത്തിൽ എല്ലാവരും ആവശ്യപ്പെടുന്നത്. എന്തായിരിക്കും ഇനി മുന്നോട്ടുള്ള രാഹുലിൻ്റെ പോക്ക് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. News desk Malayalivartha Inside.